ഹായ്, രണ്ട് ദിവസമായിട്ടോ ഞാൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ട് നടക്കുകയായിരുന്നു. ഇന്ന് മിനിമലിസത്തെ പറ്റി തന്നെയാണ് കേട്ടോ. ഈ ഒരു മാസത്തേക്ക് ഒരു ചെറിയ ഡിവിയേഷൻ ഞാൻ എടുത്തു കേട്ടോ. ഞാനൊരു ഓറഞ്ച് ജ്യൂസ് എക്സ്ട്രാ വാങ്ങിച്ച് കഴിച്ചു. ഓറഞ്ച് തീർന്നു പോയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയിട്ട് എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഇവിടെ ചൂട് കൂടി തുടങ്ങി. അപ്പോൾ വിറ്റാമിൻ സി വേണമല്ലോ, അതുകൊണ്ട് രണ്ട് ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചു. ഒരെണ്ണം അരവിന്ദും കഴിച്ചു, ഒരെണ്ണം ഞാനും കഴിച്ചു. So that is what I confessed. വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. വേറെ യാതൊരു സാധനം ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചില്ല, ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കുകയായിരുന്നു. അപ്പോൾ അത് മിനിമലിസത്തിൻ്റെ പാതയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് സെവൻറ്റീൻത്തായി, നാളെ അല്ല, ഇന്ന് എയ്റ്റീൻത്ത് അല്ലേ, ഇന്ന് എയ്റ്റീൻത്താണ്, നാളെ പത്തൊമ്പത് ദിവസമാവും. അപ്പോൾ I think we can successfully complete thirty days. പിന്നെ നിങ്ങളെല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുന്നവരാണോ? എന്താന്ന് പറയട്ടെ, മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടിയ ഒരു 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 ചെറിയ ഗുണം ഞാൻ പറയാം കേട്ടോ. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിങ്ങൽ പോലെ തോന്നൂലേ മനസ്സിൽ. ഇപ്പോൾ ആരെങ്കിലും നമ്മളെന്തെങ്കിലും പറയുകയോ ആരെങ്കിലും നമ്മളോടൊരു ഡിസ്റെസ്പെക്റ്റ് കാണിക്കുകയൊക്കെ ചെയ്ത് ആ വിങ്ങലില്ലേ, അത് നമുക്ക് ഉണ്ടാവണില്ല. ഞാൻ കുറേ ശ്രമിച്ച് ശ്രദ്ധിച്ചു നോക്കി കേട്ടോ. ആ സമയത്തും ആ ഒരു കുറച്ച് നേരത്തേക്കുണ്ടാകുന്ന ഒരു ദേഷ്യം സബ്സൈഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല ആരും. അത് ഒരു ഒരു അല്ലെങ്കിൽ നമ്മൾ അയ്യോ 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 അങ്ങനെ അങ്ങനെ വരില്ല. It's like ഇപ്പം നമ്മൾ ഭയങ്കര ട്രാഫിക്കിൽ പോവുകയാണെങ്കിൽ അയ്യോ ഇത് എയർപോർട്ടിലെത്തി ഫ്ലൈറ്റ് കിട്ടുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കില്ലേ. അതേസമയം ആ ഫ്ലൈ ആ ട്രാഫിക്ക് നമുക്കിപ്പോൾ ദേഷ്യമാണ് വരിക അല്ലേ. അതെല്ലാം കഴിഞ്ഞ് സംഭവം നമ്മൾ എയർപോർട്ടിലെത്തി ഫ്ലൈറ്റിൽ കയറി മുകളിലോട്ടിങ്ങനെ പൊങ്ങാൻ നേരം നമ്മൾ താഴെ നോക്കുമ്പം നിറയെ ട്രാഫിക് കാണാം. പകലാണെങ്കിലും കാണാം, രാത്രിയാണെങ്കിലും ലൈറ്റ്സ് ഇങ്ങനെ കാണാം. ആ എയർപോർട്ടിൻ്റെ അടുത്തുള്ള വഴികളിലൊക്കെ നമുക്ക് നമുക്ക് താഴെ നോക്കിയാൽ കാണാമല്ലോ ജനലിലൂടെ. അപ്പം നമുക്കതൊരു രസം തോന്നും, ആഹാ ഇത്രയുണ്ടോ, ഇത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മളത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നില്ല. അതാണ് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് നമ്മൾ ജീവിക്കാനാണ് സദ്ഗുരുവൊക്കെ പറയുന്നത് കേട്ടോ. എല്ലാവരും എല്ലാ ഗുരുക്കന്മാരെയും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എല്ലാവരിൽ നിന്നും നല്ലത് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഇത് കേട്ടോ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും അറിയാലോ, ഞാൻ കുറേയൊക്കെ പറയില്ലേ ഇവിടെ. അതൊക്കെ actually these are not at all problems. നമ്മളത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അതായത് പലരും നമ്മളെന്താ ഒരു ബ്ലാസ്ഫെമിക്കൽ ഇതിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു ട്രാപ്പിലേക്ക് കൊണ്ടുവരും, ദേഷ്യപ്പെടാനും അതിനും ഇതിനൊക്കെ. കാരണം അവർക്ക് ഡ്രാമ ഇഷ്ടമുള്ളവരായിരിക്കും. നമ്മളതിലൊന്ന് വീണ് പോകുമ്പോൾ ബാക്കി ചുറ്റും നിൽക്കുന്നവർ ചിരിക്കുകയാണ്. മനസ്സിലായോ? എനിക്ക് അങ്ങനത്തെ കുഴപ്പമുണ്ട്. എന്നെ കുറച്ച് ഇങ്ങനെ പത്ത വെച്ച് വിടും ആരെങ്കിലും. എന്നിട്ട് they will sit and laugh at me. അതായത് ജോക്കറായിട്ട് ഞാനല്ലേ നിന്ന് കൊടുക്കുന്നത്, അപ്പം നിങ്ങൾ ആരും അതിൽ വീഴണ്ട എന്ന് വെച്ച് നിങ്ങൾ സൈലൻ്റ് ആയിട്ട് ഇരിക്കാനും പാടില്ല. നിങ്ങൾ പറയാനുള്ളത് നിങ്ങൾക്ക് നിങ്ങൾ വേ നിങ്ങൾ തന്നെയായിരിക്കണം പറയുന്നത്. വേറെ ആരും നമുക്ക് വേണ്ടി സംസാരിക്കില്ല. ആരും നമ്മളോട് എന്താ പറയുക, ആർക്കും നമ്മളെ സഹായിക്കണമെന്നുണ്ടാവില്ല. നമ്മുടെ പ്രോബ്ലംസ് കേൾക്കാനൊന്നും ആർക്കും നേരവും ഉണ്ടാവില്ല. കാരണം അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും, അവരുടേതായ ശാരീരിക അസ്വസ്ഥതകളുണ്ടാവും. ഈ ചെറിയ ചെറിയ പെറ്റി തിങ്സ് ഒക്കെ നമ്മൾ പോയിട്ട് ആരോടെങ്കിലും ഇടനില നിൽക്കാൻ വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടായിരിക്കും ദേഷ്യം തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ ആ പ്രോബ്ലം അവരോടൊന്ന് അവതരിപ്പിക്കുമ്പോഴേക്കും അപ്പുറത്ത് നമ്മൾ ആ അവതരിപ്പിക്കുന്ന ആളുകൾ എന്താ വിചാരിക്കുകയെന്നറിയോ? ഓഹ്, എൻ്റെ എനർജി മുഴുവൻ പോയി ദൈവമേ, ഇത് കേട്ട് ഞാൻ എന്തിനാ ഇതിന് ഇതിനൊക്കെ ചെവി കൊടുക്കുന്നതെന്നായിരിക്കും ആ കേൾക്കുന്ന ആൾ വിചാരിക്കുന്നത്. അവർ കേട്ടേക്കാം, നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ റിലേറ്റീവ്സോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആരെങ്കിലും അത് കേട്ടേക്കാം. പക്ഷേ ഒരു കാര്യമില്ല, അവർ നിങ്ങൾക്ക് സോളിഡാരിറ്റി ഒന്നും പറയില്ല. അത് ആരായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, സിബ്ലിങ്സ് ആയിക്കോട്ടെ, ആൺസ് ആയിക്കോട്ടെ, നീസസ് ആയിക്കോട്ടെ, നെവ്യൂസ് ആയിക്കോട്ടെ, any relative of yours and your friends ആരായിക്കോട്ടെ. ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞ ഇംഗ്ലീഷ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരാളതിൻ്റെ അടിയിൽ കമൻറ്റ് അടിക്കണ്ടായിരുന്നു എസ് കെ പി വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം എഡിബിൾ ഓയിൽസിനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്സ് ഇന്നലെ. നിങ്ങൾ മലയാളത്തിൽ പറ, എന്തൊരു വർത്തമാനമാണത്, എൻ്റെ ഇഷ്ടമല്ലേ ഞാൻ എങ്ങനെ എൻ്റെ പേജ് കൊണ്ടു നടക്കണം എന്നുള്ളത്. ഞാൻ മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിലും പറയും അല്ലേ? നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. Because Malayalam തന്നെ പറയുന്ന എത്ര പേരുണ്ട്. അപ്പോൾ എനി എൻ്റെ ചാനലിന് ഒരു യുണീക്നെസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, I will be just talking a small, എന്താ പറയുക, ഇപ്പോൾ പറഞ്ഞ പോലെ ചെറുത് ചെറുതായിട്ടുള്ള സെൻറ്റൻസസ് ഒക്കെ ഞാൻ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ആ കേൾക്കുന്നവർ കേട്ട് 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 അത് പഠിക്കുകയാണ് അല്ലേ? അപ്പോൾ what you have to do is, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ എന്നോടൊപ്പം തന്നെ പറഞ്ഞോളൂ. Now I told you what you have to do is. അപ്പോൾ അത് നിങ്ങൾ ഉറക്കെ ചോദിക്കൂ നിങ്ങളോട് തന്നെ, what you have to do is. Okay, അങ്ങനെ മനസ്സിലായി? അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ പഠിക്കും. എല്ലാവരും ഗ്രാജുവേറ്റ്സും പോസ്റ്റ് ഗ്രാജുവേറ്റ്സും ഒക്കെ ഉണ്ട് സംസാരിക്കാൻ പറ്റാത്തത്. പക്ഷേ ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കാൻ അറിയാം അവർക്ക്, സംസാരിക്കാൻ conversational English it is little bit difficult for some people. Tongue tie ഉണ്ട് അവർക്ക്. മലയാളം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇംഗ്ലീഷ് യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ. എനിത്തിങ്, എന്ത് സാധനമാണെങ്കിലും നമ്മൾ യൂസ് ചെയ്താൽ മാത്രമാണ് അതിനെന്താ പറയുക, ഒരു ആ ഓയിലും ഒക്കെ ഇട്ട് ഒന്ന് അല്ലേ, അതിനൊരു സ്മൂത്ത്നെസ് ഉണ്ടാവുള്ളൂ. That is why I am also using this language, so that you will understand I am using it. So my language keeps on, എന്താ പറയുക, like like a lubricant. I have to keep on practicing കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷ് പറയുന്നത്. സോ ഇപ്പോൾ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, അച്ഛനമ്മ, അതാണല്ലോ പേരൻസ് എന്ന് പറഞ്ഞത്. മലയാളത്തിൽ അങ്ങ് പറയുകയാണേ, അച്ഛനമ്മമാർ, നിവ്യൂസ് ആൻഡ് നീസസ് എന്ന് പറഞ്ഞാൽ പെങ്ങന്മാരുടെ മക്കളോ അല്ലെങ്കിൽ ചേട്ടൻ അനിയന്മാരുടെ മക്കളോ, അങ്ങനെയാണ് അവർ അവരെ പറയുക. സിബ്ലിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ, പിന്നെ നമ്മുടെ ഇൻലോസ്, അത് ഏതുമാകാം, പേരൻസ് ഇൻലോ ആകാം, പിന്നെ സിസ്റ്റേഴ്സ് ഇൻലോ ആകാം, അങ്ങനെ ഏത് തരത്തിലുള്ള ഇൻലോസ് ഈ ആരുമായിക്കോട്ടെ, അവരുടെ അടുത്ത് പോയി നമ്മുടെ പ്രോബ്ലം പറഞ്ഞതുകൊണ്ട് നോബഡി is interested കേട്ടോ. കാരണം അവർക്ക് അവരുടേതായ ലൈഫിന്റെ മിഡ് ലൈഫ് ക്രൈസിസ് ഉണ്ടാകാം, അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകാം. അതേപോലെ സാധാരണ രീതിയിൽ പണ്ടൊക്കെ നമ്മളുടെയൊക്കെ വീട്ടിൽ അങ്കിൾസ്, അതായത് അമ്മയുടെ ബ്രദേഴ്സോ അല്ലെങ്കിൽ അച്ഛന്റെ സിസ്റ്റേഴ്സോ അങ്ങനെയൊക്കെ അങ്കിൾസും ആൻസും ഒക്കെയാണ് ഇതുപോലുള്ള ഇടനിലയ്ക്കൊക്കെ സംസാരിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എന്തെങ്കിലും വഴക്കൊക്കെ ആയിരിക്കും. ഇന്നത്തെ കാലത്ത് ആരോടൊന്നും പറയാതിരിക്കുക ഭേദം. They become judgmental immediately. The the person who is going and telling this this is why I behave like this എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതുകൊണ്ടാണ് ഇങ്ങനെയാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞാൽ അവർക്ക് നേരമില്ലെന്നേ. നമ്മൾ അവ അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം എന്നോട് തന്നെയാണെങ്കിലും ഒരാൾ വന്നിരുന്ന് പറഞ്ഞാൽ, എന്നോട് ഇൻസ്റ്റഗ്രാമിൽ കുട്ടികൾ പറയുന്നതിനൊക്കെ ഞാൻ ക്ഷമയോടെ മറുപടി കൊടുക്കാറുണ്ട്. Because ഞാൻ ജഡ്ജ്മെന്റലാകൂല. എന്റെ ആരുമല്ല കുട്ടികൾ, എന്റെ പ്രേക്ഷകർ മാത്രമാണ്. പെൺകുട്ടികളാണ് അധികം കേട്ടോ. അതായത് യങ് ബ്രൈഡ്സും ബ്രൈഡാകാൻ പോകുന്നവരും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനുള്ള ഒക്കെ ഇടയിലുള്ള പിള്ളേർക്ക് ഒരു ഗൈഡൻസ് ഇല്ല. സോ ഞാൻ മെനക്കെട്ടിരുന്ന് അവർക്ക് ഉത്തരം കൊടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ അതാണ് ചെയ്യുന്നത്. I am giving back to the society. അതുപോലെ ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അല്ലാതെ ഇപ്പം എന്റെ വീട്ടിൽ എനിക്കൊരു വിരുന്നായിട്ട് എന്റെ ആൻറ്റി വന്നു, ആ ആൻറ്റിയുടെ അടുത്ത് വന്നിരുന്നു, അയ്യോ ഇവരെന്നെ ഇങ്ങനെ ചെയ്തു, എന്റെ മദറിനെ ചെയ്തു, നോബഡി ബോദേഴ്സ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്യണ്ടെന്ന് തന്നെയാണ് ഞാൻ കാര്യത്തിൽ പറയുന്നത്. ഞാനങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല, പറയാൻ ശ്രമിച്ചിട്ടുമില്ല. അപ്പം ആ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ ഇടനിലയ്ക്ക് വേണ്ടി ഇങ്ങനെ പല ആളുകളോടും പറഞ്ഞു. അത് ഞങ്ങൾക്കത് it was not conducive, അത് വിട്ടുപോട്ടെ, അത് സ്റ്റാൻഡ് വിട്ടുപോട്ടെ എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് നമ്മൾ തന്നെ അത് സോൾവ് ചെയ്തു. ഞാനും അരവിന്ദും ഞങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിച്ച് ഞങ്ങൾ ഞങ്ങൾക്ക് തമ്മിലുണ്ടായ പ്രശ്നമല്ല, ഔട്ട്സൈഡ് ഒരു പ്രോബ്ലമാണ്. So we we found a solution by ourselves കേട്ടോ. അതുപോലെ തന്നെയാണ് നിങ്ങളും വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രശ്നങ്ങളും ആരോടും പറഞ്ഞിട്ട് nobody is going to listen to you. ആ ഒരു പോയിന്റ് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചോളൂ കേട്ടോ. പിന്നെ പണം, ഈ പണം എന്ന് പറയുന്ന ഈ എനർജി ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഒരു നമുക്ക് നല്ലപോലെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പലരെയും ഹെൽപ്പ് ചെയ്തെന്നിരിക്കും അല്ലേ? നമുക്കത് ദൈവം തന്നല്ലോ, അപ്പം നമ്മ നമ്മളുടെ പണം ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പാകട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഹെൽപ്പ് ചെയ്യും. ചെറുപ്പകാലങ്ങളിൽ നമ്മൾ നന്നായിട്ട് ആരോഗ്യത്തോടെ ഇരുന്ന് നമ്മൾ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ. പക്ഷേ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ നമ്മൾ ഹെൽപ്പ് ചെയ്ത ആൾക്കാർക്കൊക്കെ നല്ല കാലങ്ങളാകും, നല്ല ഇതൊക്കെയാകും. പക്ഷേ അവർ നമ്മൾ ഈ നമ്മൾ ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് അക്നോളജ് ചെയ്യില്ല, ഒരാളും ചെയ്യില്ല. നിങ്ങളത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കിക്കോളൂ. Because മൂത്ത ആൾക്കാർക്കാണ് കൂടുതൽ അങ്ങനെ വരുന്നത്. ഒരിക്കലും ഒരാളും പൈസ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നിങ്ങൾ കാരണമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ ആയതെന്ന് ആരും അക്നോളജ് ചെയ്യില്ല. അങ്ങനെ അക്നോളജ് ചെയ്യാത്ത ആൾക്കാർ പിന്നെയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഡൗൺ ആയി പോകും. പല ആൾക്കാരുടെയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ലൈഫ് ലൈഫിൽ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പല പ്രോബ്ലംസ് വരും. May be it is like ചിലപ്പോൾ പണം ബിസിനസ്സിൽ നഷ്ടപ്പെടേണ്ടതായിട്ട് വരാം, അല്ലെങ്കിൽ രോഗാതുരതകൾക്ക് കൊണ്ടിട്ട് കഷ്ടപ്പെടേണ്ട കാര്യങ്ങളൊക്കെ വന്നേക്കാം. അപ്പം നമുക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തുറന്ന് അയാളോട് പറയാൻ എന്തിനു നിങ്ങൾ മടിക്കണം? ഓ, നിങ്ങളാണ് കേട്ടോ എനിക്ക് ആ ഒരു തക്ക സമയത്ത്, എന്തൊരു സന്തോഷമായിരിക്കുമല്ലേ ചെയ്ത ആൾക്ക്. ഞാനങ്ങനെ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിട്ടുണ്ട്, ഓ നിങ്ങൾ എന്നെ നിങ്ങൾ എനിക്ക് ആ സമയത്ത് തന്ന ഉപദേശം എനിക്ക് വല്ലാതെ എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, എല്ലാവർക്കും ഒരു ചെറിയ അപ്രിസിയേഷൻ എല്ലാവരും ഇഷ്ടപ്പെടും അല്ലേ? ഇനിയൊരു കാരണം, ഒരു ഉദാഹരണം കൂടെ പറയാം. നിങ്ങൾ ഈ കണ്ണ് കാണാൻ വയ്യാത്ത ആൾക്കാർ ഒരു സ്റ്റിക്ക് കൊണ്ട് നടക്കണ കണ്ടിട്ടില്ലേ? ബെല്ലൊക്കെ ഉണ്ടാവും അതിൽ. ആ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അവർ എവിടെയും പോകും, സന്തത സഹചാരിയായിരിക്കും. മേ ബി കുറേ നാളുകളുടെ ചികിത്സയുടെ ഫലമായിട്ട് അവർക്കൊരു പക്ഷേ ആ കണ്ണ് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ, കാഴ്ച തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം അവർ എറിഞ്ഞു കളയുന്നത് ആരെയായിരിക്കും? എന്തിനെയായിരിക്കും? ആ സ്റ്റിക്കല്ലേ? ഒറ്റ എറിവ് കൊടുക്കും, പിന്നെ അത് എവിടെയെങ്കിലും മൂലയ്ക്ക് കിടക്കും അല്ലേ? അങ്ങനെയാണ് കണ്ടുവരുന്നത്. പിന്നെ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അവർ പിന്നെ എന്തിനാ അത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെയാണ് ജീവിതത്തിൽ നമ്മൾ ഈ സഹായങ്ങൾ ചെയ്യുകയും അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്ക് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും വിചാരിച്ചേക്കണം ഈ വാക്കിംഗ് സ്റ്റിക്ക് പോലെ ആയിരിക്കും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഈ മെഡിറ്റേഷൻ പ്രാക്ടീസസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിനെ ഒന്ന് ദൃഢപ്പെടുത്തി വെക്കണം. ഞാൻ thank you പറയണം എന്ന് പറഞ്ഞ ആളുകൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഈ ഇവരോട് thank you പറയണം പറഞ്ഞു പറഞ്ഞതുകൊണ്ട് ഇവർക്ക് സന്തോഷമാകാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. അവർക്കൊരു സന്തോഷം തോന്നും, അത് വേറെ കാര്യം. പക്ഷെ മറ്റുള്ള അവരുടെ എനർജി, അതായത് ആ thank you പറയുന്ന ആളുടെ ഗ്രാറ്റിറ്റ്യൂഡുള്ള മനുഷ്യർക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതേ ഇത് ഇന്ന് വേറൊരു അന്ധൻ്റെ ഒരു സ്റ്റോറി പറയാം കേട്ടോ. ഒരു അന്ധയായ ഒരു അമ്മ കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ വന്നിരുന്ന് ആ അമ്മയോട് ചോദിക്കും, അമ്മയ്ക്ക് എങ്ങനെ ഇത്രയൊക്കെ കഥ അറിയാം, അമ്മയ്ക്ക് അമ്മ ഇതിന് ഇതെല്ലാം കാ ഇതൊക്കെ അമ്മയ്ക്ക് അറിയാവോ? പറയും, ഞാനിങ്ങനെ എൻ്റെ ടീച്ചേഴ്സ് പറഞ്ഞു തന്ന കഥകളൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറയും. അപ്പോൾ അതിലൊരു കുട്ടി ചോദിക്കും, അമ്മേ അമ്മയ്ക്ക് എന്താണ് കാണാൻ ഇഷ്ടം? കണ്ണ് വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് അമ്മയ്ക്ക് എന്ത് കാണണം എന്ന് വെച്ച് പറയും, എനിക്ക് ക്ലൗഡ് കാണണം എന്ന് പറയും. എനിക്ക് ക്ലൗഡ് എന്നല്ല എല്ലാവർക്കും അറിയാമല്ലോ ക്ലൗഡ് അല്ലേ, മുകിൽ അല്ലെങ്കിൽ എന്താണ് പറയണത്, ആകാശ ആകാശത്ത് എന്താണ് മേഘം അല്ലേ, ആകാശം മേഘം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. മേഘത്തിനെ കാണണം എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മേഘം പഞ്ഞി പോലെയാണെന്ന് പറഞ്ഞു, ക്യാൻഡി പോലെയാണെന്ന് പറഞ്ഞു. ഷുഗർ ക്യാൻഡി അവർ തിന്നുമല്ലോ, അപ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ. പക്ഷേ ഇത് എങ്ങനെ ഇങ്ങനെ പറന്ന് മുകളിൽ നടക്കുകയാണോ, അതെങ്ങനെ കയ്യിൽ വെക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഇതിന് ഡൗട്ടാണ്. അപ്പോൾ എനിക്കതൊന്ന് കാണണം. അപ്പോഴാണ് കുഞ്ഞുങ്ങളെല്ലാം മുകളിലോട്ട് നോക്കും, ഓ ക്ലൗഡിന് ഇത്രയും ഒരു ഇതുണ്ടോ, ഭംഗിയുണ്ടോ എന്ന് നോക്കുമ്പോൾ അവർക്കെല്ലാം ശരിയാണത്, നല്ല പഞ്ഞി പോലെ ഇങ്ങനെ ഒഴുകി പോകുന്നു കാറ്റത്ത്, നല്ല ക്യാൻഡി പോലെ ഇരിക്കുന്ന, മറ്റേ ഷുഗർ ക്യാൻഡിയില്ലേ, മറ്റേ ഇങ്ങനെ മദാമപ്പുല്ലോ മദാമപ്പൂടാന്നൊക്കെ പറയണ അതുപോലെ പോകുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളത് നോക്കിയിരിക്കുകയാണ്, ശരിയാണല്ലേ അമ്മ പറഞ്ഞത്, നമ്മളിതുവരെ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ. ഇതാണ് നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മൾ ചുറ്റിനും നടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഒന്നും ശ്രദ്ധിക്കുന്നില്ല അല്ലേ, ശരിയല്ലേ? അപ്പം നമ്മൾ അത് മൈൻഡ്ഫുൾ ലിവിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ കഥ കേട്ടോ. കാരണം മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു ചെറിയ അകലം, സദ്ഗുരുവിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. ദീർഘനിശ്വാസം വിടുമ്പോൾ പറയണം, I am not the body, I am not even the mind എന്ന് പറയണം എന്ന് പറയും. വിടുമ്പോൾ ശ്വാസം ഇങ്ങനെ ഉള്ളിലേക്ക് വലിക്കുമ്പോൾ I am not the body കേട്ടോ, പുറത്തേക്ക് വിടുമ്പോൾ I am not the mind. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബോഡിയും അല്ല ഈ മൈൻഡും അല്ല, ഞാൻ അതന്നെ ഇടയിലാണെന്ന്, അതായത് അത് രണ്ട് ഒരു ചെറിയ ഗ്യാപ്പിട്ട് നിൽക്കണം. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സങ്കടമൊന്നും തോന്നില്ല നമുക്ക്. ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ ജീവിതം അങ്ങോട്ട് കൊണ്ടുപോവുക. ദീപസ്തംഭം മഹാശ്ചര്യം കേട്ടിട്ടില്ലേ? സെക്കൻഡ് പാർട്ട് പറയണില്ല കേട്ടോ, നമുക്കും വേണം പണം എന്നാണ്. ഞാൻ അതല്ല പറയണത്. ദീപസ്തംഭം പോലെ നമ്മൾ നിൽക്കാൻ പഠിക്കണം. നമ്മൾ കുലുക്കം ഉണ്ടാവരുത്. അലകൾ എത്ര വന്നടിച്ചാലും ദീപസ്തംഭം ഇങ്ങനെ ആശ്ചര്യം മഹാശ്ചര്യമായിട്ട് നിൽക്കും അല്ലേ. രണ്ടാമത്തേത് നെഗറ്റീവ് കൊണോട്ടേഷൻ എടുക്കണ്ട കേട്ടോ. ദീപസ്തംഭം മഹാശ്ചര്യം. രണ്ടാമത്തതും നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ കറക്റ്റാണ്. നമുക്കും വേണം പണം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പക്ഷെ നമ്മൾ പണം സമ്പാദിക്കുന്നത് തെറ്റായ രീതിയിലല്ല. കല്ലുപോലെ നിന്നിട്ട് എന്തോ ആകട്ടെ, എന്തും വന്നാലും ഞാൻ ഈ പൈസ എടുത്തിട്ടേ പോവുള്ളൂ, അതല്ല നമ്മുടെ ഇത്. നമുക്ക് വരാനുള്ള പൈസയെ നമ്മൾ കൈനീട്ടി അല്ലെങ്കിൽ നല്ല പ്രസാദ ബുദ്ധിയോടുകൂടി വാങ്ങിക്കുക. ഇപ്പം ആദ്യമായിട്ട് ജോലി കിട്ടുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കും, എത്ര ശമ്പളമുണ്ട്? ഓ കുറവാന്നേ. നെവർ നെവർ do that. നമ്മൾ എന്ത് പറയണമെന്ന് വെച്ചാൽ നല്ല സാലറി ഉണ്ട്. പണം നിങ്ങൾ പറയണ്ട, നിങ്ങളുടെ ആദ്യത്തെ സാലറിയുടെ പണമൊന്നും ആരോടും പറയണ്ട. പക്ഷെ നിങ്ങൾക്ക് പറയാം ഒരു റേഞ്ചിൽ ഏകദേശം നല്ല പോലെ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരു പൈസ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അച്ഛനോടും അമ്മയോടും പറയേണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയണത്. അച്ഛനോടും അമ്മയോടും അടുത്തുള്ള ആൻറ്റിമാരോടൊക്കെ, ആൻറ്റി പറഞ്ഞാൽ നമ്മൾ അത്ര സ്നേഹിക്കുന്നവരുടെ അടുത്തൊക്കെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പറ മറ്റു പുറമേയുള്ള ആളുകൾ നമുക്ക് നമ്മളോട് അസൂയ തോന്നിയേക്കാം എന്ന് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ നിങ്ങൾ അവോയ്ഡ് ചെയ്തോളൂ, നിങ്ങൾക്ക് പറയാമത്. അത് പറയണ്ട, നമ്മളത് എത്ര രൂപയുണ്ടെന്നുള്ളതല്ല, എപ്പോഴും ജോലി ആദ്യം കിട്ടുന്നത് തന്നെയാണ് വലിയ കാര്യം. സോ ഒരിക്കലും ആ പൈസ കുറവാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. പ്രസാദ ബുദ്ധിയോടുകൂടി വാങ്ങിക്കണം. ഇതൊക്കെയാണ് പണത്തെ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. എനിക്ക് ചെറിയ കാര്യമെന്ന് തോന്നും, പക്ഷെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, വലിയ എനർജി ക്രിയേറ്റ് ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയണമെന്ന് ഓർത്തു. ഇൻസ്റ്റഗ്രാമിൽ വന്ദന മാളിയേക്കൽ എന്ന് പറഞ്ഞൊരു ലേഡിയുണ്ട്, വെരി നൈസ് ലേഡി. അവർ നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്യും, നല്ല സാരികളും നല്ല നല്ല മിക്സ് ആൻഡ് മാച്ചൊക്കെ ആയിട്ട്. അവർ അമേരിക്കയിൽ എവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ വന്നിട്ട് ഈ പഴയ ചുരിദാറൊക്കെ ഇല്ലേ, അവർക്ക് തന്നെ ചെറുപ്പത്തിലെയുള്ള ഔട്ട് ഓഫ് ഫാഷനായി പോയ ചുരിദാറെല്ലാം എടുത്തിട്ട് അത് റീമോഡൽ ചെയ്ത് ബ്ലൗസാക്കും. എന്നിട്ട് she will wear it with different saris. എന്തൊരു നല്ല ചിന്തയാണതല്ലേ, അല്ലേ? അപ്സൈക്ലിംഗ്, നമ്മുടെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെ മാറ്റി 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 ഉപയോഗിക്കുക. ഇതും മിനിമലിസത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നോളൂ. We will be contented in life. നിങ്ങളിത് ഒരു വർഷം നിങ്ങളൊന്ന് ചെയ്തു നോക്കും, നിങ്ങൾക്ക് പിന്നെ ആവശ്യമില്ലാത്തത് വാങ്ങിക്കാനേ തോന്നൂല കേട്ടോ. ഈ ടി വിയിലൊക്കെ നാപ്റ്റോളോ അങ്ങനെ ഏതാ എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അച്ഛന് എപ്പോഴും ഈ പണിയുണ്ടായിരുന്നു. വെറുതെ ഇരിക്കുകയല്ലേ, അത് വെച്ചിട്ട് കുത്തിയിട്ട് ആ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അവർ കൊണ്ടു കൊടുക്കും. ചൈന സാധനങ്ങൾ നമ്മളവിടെ പറയും മെയ്ഡ് ഇൻ ചൈന എന്ന് പറഞ്ഞിങ്ങനെ പൊട്ടിപ്പോത്തില്ലേ, അങ്ങനത്തെ സാധനങ്ങൾ. അല്ലെങ്കിൽ ഈ എന്താണ് അവിടെ വേറൊരു സ്ഥലമുണ്ടല്ലോ, ഇട്ടിമാണി ഫ്രം ചൈന എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഇതുണ്ടായിരുന്നില്ലേ മോഹൻലാലിൻ്റെ, അതിലെന്താ പറയണേ, കുന്നംകുളം, ആ കുന്നംകുളം പ്രൊഡക്റ്റ് ആണെന്ന് പറയും. അപ്പോൾ ആ അതുപോലത്തെ സാധനങ്ങൾ വീട്ടിൽ മേടിച്ച് നിറയ്ക്കാതിരിക്കുക. അത് അതിനകത്ത് മുഴുവനും ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അതൊക്കെ എടുത്ത് കടിക്കുകയും ചെറിയ കുട്ടികൾക്ക് പാലൊക്കെ അതിൽ കാറ്റി കൊടുക്കുകയും ചെറിയ കപ്സൊക്കെ കിട്ടത്തില്ലേ. Don't do that. ശ്രദ്ധിക്കുക, ജീവിതത്തെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. നിങ്ങളൊരു സാധനം എടുത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങളുടെ അകത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ beware of that what you are consuming. Consuming എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള പ്രോഡക്ട്സും നമുക്ക് ഓരോരോ അനാരോഗ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കും. ചിലർ ഈ പെയിൻറ്റിൻ്റെ പാട്ടയിൽ പെയിൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനകത്ത് അരിയൊക്കെ ഇട്ട് വെച്ചിരിക്കണു. My God, ഞാൻ വിചാരിച്ചു ഇത് വീട്ടിൽ ഉപയോഗിക്കുന്ന അരിയാണോ? ഒരു ഒരു വീട്ടിൽ ഞാൻ കണ്ടതാട്ടോ. അപ്പോൾ അവർക്ക് പൈസ ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല, നല്ല ഒരു വെൽ സെറ്റിൽഡ് ആൾക്കാരാണ്. ഓ അത് കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഭാഗ്യത്തിന് കുറച്ച് ന്യൂസ് പേപ്പർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്ത് തന്നെയായാലും ശരി, ആ ന്യൂസ് പേപ്പറിലും കാർബൺ ഉണ്ടാകും, പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ പെയിൻറ്റിൻ്റെ അംശങ്ങളെല്ലാം പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളൊരു സ്റ്റീലിൻ്റെ പാത്രം വാങ്ങിച്ച് അരി സൂക്ഷിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയും, ശരിയാട്ടോ, ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ അത്ര ചിന്തിച്ചില്ല, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ വെള്ളമൊക്കെ ഒരുപാട് ഇങ്ങനെ ഇതിൽ ഒഴിച്ചിട്ട് വെക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്ത് കൊതുകൊക്കെ മുട്ടയിട്ട്. അതൊന്നും നല്ലതല്ല. Just throw it away. ഇതെല്ലാം നെഗറ്റീവ് സാധ എന്താ പറയുക അതിന്, നെഗറ്റിവിറ്റി ഉണ്ടെന്ന് മാത്രമല്ല, it's not good for our health അല്ലേ. നമുക്ക് പറ്റുന്നത്രയും മൈൻഡ്ഫുള്ളായിട്ട് ചിന്തിച്ച് മുമ്പോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇന്നൊക്കെ ഇന്ന് ഇത്ര മതി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാൻ ഒക്കെ ചിലപ്പോൾ എനിക്ക് തോന്നിയാൽ നാളെ വരും കേട്ടോ. ബോറടിക്കരുതല്ലോ ആൾക്കാർക്ക്, അതുകൊണ്ടാണേ.